ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ഒരു പേപ്പറിലെടുത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ എഴുതുന്നത് എൻ്റെ കൈകൾ കൊണ്ടല്ല, ഒരു പേപ്പറിലല്ല, എൻ്റെ ഹൃദയത്തിലാണ് എന്നൊക്കെ പറഞ്ഞ്, ഏയ് ഇത് വേണ്ട പഴഞ്ചന എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു അതെടുത്തെറിയുക. വീണ്ടും കുറേ എഴുതി. അതിനുശേഷം അതും ചുരുട്ടിക്കൂട്ടി എറിഞ്ഞു. ഷേ, ഒന്നും ശരിയാവുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ച് ഗീതു കുറേ നേരം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദനും കാറിനകത്തിരുന്ന് പറയാണ്, ഗീതു, നിന്റെ പ്രണയം എനിക്ക് വേണം. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. നിന്റെ പ്രണയത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക. നിന്റെ മനസ്സെനിക്ക് തരില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്, ഷേ, ഒരുമാതിരി ഭിക്ഷക്കാർ ചോദിക്കുന്ന പോലെ ആയിപ്പോയല്ലോ, വേണ്ട വേണ്ട എന്നും പറഞ്ഞ് ഗോവിന്ദ് വീണ്ടും ആലോചിക്കുക. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, എനിക്ക് നിന്നെ അത്രയ്ക്കിഷ്ടമാണ്. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരേ ഒരു പ്രണയം ഈ കണ്ണേട്ടൻ പ്രേമിക്കുമെന്ന് പറഞ്ഞാൽ പ്രേമിക്കും. ഈ കണ്ണേട്ടന് പ്രേമം അത്രയ്ക്ക് ഇഷ്ടമാണ്. അതും എൻ്റെ ഗീതുവിനെ കണ്ട അന്ന് മുതൽ എൻ്റെ കുട്ടികളുടെ അമ്മയാകാൻ നിനക്ക് സമ്മതമാണോ എന്നും ചോദിച്ചുകൊണ്ട് ഗോവിന്ദ്, അയ്യേ ഇതൊരുമാതിരി തറച്ചോദ്യമായിപ്പോയല്ലോ, ഷേ വേണ്ട, ഇതൊന്നും ശരിയാവില്ല എന്നും പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ കാറിലിരുന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുക. ഈശ്വര, എന്താ ഞാനിപ്പോൾ പറയുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം ഗീതു ഓരോന്നൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ട് ഇങ്ങനെ ഒരു ഭയങ്കര സന്തോഷത്തോടെ ആദ്യം അത് ഒരു പാവയുടെ ഇടയിൽ കൊണ്ട് വെക്കുകയാണ്. ആദ്യം അലമാരയിൽ, അതിനുശേഷം ബെഡിൻ്റെ അടിയിൽ, പിന്നെ വാഷ്റൂമിൽ, അങ്ങനെ എല്ലായിടത്തുമായിട്ട് ഗീതു അതൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുക. ഈ സമയം അയ്യപ്പൻ നായർ വരിക. അയ്യപ്പൻ നായർ വന്നിട്ട് ഗീതു നമ്മുടെ ഗോവിന്ദനോട് ചോദിക്കുക, എന്താ ഗോവിന്ദ കുഞ്ഞേത്, എത്ര നേരമായി ആ കാട്ടിൽ പോയി നിൽക്കുന്നു? എന്താ അയ്യപ്പേട്ട ഇത്, ഇത്രയും നേരമാണോ ഭക്ഷണം കഴിക്കാൻ? പെട്ടെന്നിങ്ങ് വന്നൂടെ? ആ, ഞാൻ കരുതി കുഞ്ഞ് ഇനിയും പ്രേമിച്ചോട്ടെ എന്ന് കരുതിയിട്ടാ ഞാൻ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചത്. ആ, അതുകൊണ്ടെന്താ കുഞ്ഞിന് കുറേ നേരം പ്രേമിക്കാൻ പറ്റിയില്ലേ? ആ, എൻ്റെ പ്രേമമൊക്കെ എപ്പോഴേ കഴിഞ്ഞു. അയ്യോ, ഇത്ര പെട്ടെന്ന് പ്രേമം കഴിഞ്ഞോ? ആ, ഞാൻ കരുതി ഇനി പ്രേമം തുടരുമെന്നാ. ഇതിപ്പോൾ പ്രേമം കഴിഞ്ഞോ എന്ന് ഞാൻ അറിഞ്ഞതേ. ഭരട്ടക്കളവ, ഒരൊറ്റ ഇടി വെച്ച് തന്നാലുണ്ടല്ലോ. അല്ല, എന്തായിരുന്നു കാറിനകത്ത് ഒറ്റയ്ക്കിരുന്ന്? അതെ, ഇതായിരുന്നു ഞാൻ കാറിനകത്തിന് ചെയ്തുകൊണ്ടിരുന്നത്. വെച്ച് എന്ത് ഇതിനകത്തെന്താ? എൻ്റെ മനസ്സിലുള്ള പ്രണയം ഞാൻ ഗീതുവിനോട് തുറന്നു പറയുന്നത് എങ്ങനെയെന്ന് ഇതിനകത്തുണ്ട്. മൊത്തവും ഞാൻ ഇതിനകത്തേക്ക് സേവ് ചെയ്തിട്ടുണ്ട്, റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ഗീതു കുഞ്ഞ് കേൾക്കും? വണ്ടി ഓൺ ചെയ്ത് കഴിയുമ്പോൾ ആദ്യം ഒരു പാട്ട്, ആ പാട്ട് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലെ പ്രണയം അവളുടെ മുൻപിലേക്കും കാതിലേക്കും ഇങ്ങനെ ഒഴുകി വരും. അതിനു വേണ്ടിയാണ് ഞാൻ ഈ പെൻഡ്രൈവ് എടുത്തോണ്ട് വന്നത്. അത് കേട്ടതും നടക്കുമോ? നടക്കും, ഉറപ്പായിട്ടും നടക്കും. ഗീതു എൻ്റെ ഇഷ്ടം മനസ്സിലാക്കും. എൻ്റെ ഹൃദയത്തിൽ ഗീതു മാത്രമാണുള്ളതെന്ന് അവൾക്ക് തിരിച്ചറിയാൻ പറ്റും. ആ, എനിക്ക് തോന്നുന്നില്ല. ദേ നിങ്ങളുടെ കരുനാക്ക് വളച്ചൊന്നും പറയല്ലേ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ. അല്ല, ആ പെൻഡ്രൈവിൽ ആദ്യം വരുന്ന പാട്ടേതാ? ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ എന്നാണോ?
ഏയ് അതൊന്നും അല്ല അയ്യപ്പേട്ടാ. പിന്നെ ഏതാ? അന്നൊരു ദിവസം അവൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ട്, ഞാനും അവളും തനിച്ചായിരുന്നപ്പോൾ കേട്ട പാട്ട്. ആ പാട്ട് കേൾക്കുമ്പോൾ അന്നത്തെ കാട്ടിലെ നിമിഷങ്ങൾ അവൾ ഓർക്കും. അതിനു വേണ്ടിയാ ഞാൻ ആ പാട്ട് തന്നെ സേവ് ചെയ്തത്. ഏത് പാട്ട്? അതൊരു പാട്ട്, അത് സർപ്രൈസാ എന്നും ഗോവിന്ദ് ഇത് കേട്ടതും കൊച്ചു കള്ളാ, പാട്ടൊക്കെ ഇട്ട് ഗീതു മോളെ കയ്യിലെടുക്കാനുള്ള പരിപാടിയാണല്ലേ? അതെ, അത് തന്നെയാണ് എൻ്റെ പരിപാടി. എന്തായാലും ഗീതുവിനോട് എൻ്റെ പ്രണയം തുറന്നു പറഞ്ഞിട്ടേ ഇനി ബാക്കി കാര്യമുള്ളൂ. എല്ലാം കൊണ്ടും ഞാൻ എൻ്റെ ഗീതുവിനെ കൈകളിലാക്കും. എൻ്റെ ഗീതു എൻ്റെ ഹൃദയത്തിൽ വരും. എൻ്റെ ഹൃദയത്തിൽ നിന്നും ഗീതുവിന് ഒരിക്കലും തിരിച്ചു പോകാൻ പറ്റാത്ത വിധം ഞാൻ അവളെ സ്നേഹിച്ച് മനസ്സിനുള്ളിൽ അടക്കി വെക്കും. അതാണ് ഇനി നടക്കാൻ പോകുന്നത്. എന്നാലേ ആ പെൻഡ്രൈവിലുള്ളത് എന്നെയും കൂടെ കേൾപ്പിച്ചു തരാവോ? അയ്യടാ, കിളവൻ്റെ ഒരാഗ്രഹം. അതെ, ഇതെൻ്റെ ഭാര്യയ്ക്ക് കേൾക്കാനുള്ളതാ, അല്ലാതെ നിങ്ങൾക്കല്ല. പരട്ട കിളവന് നാണമൊന്നുമില്ലേ? ഹ, ഒന്ന് പോ. നിങ്ങൾ രണ്ടുപേരും ഒന്നാവാൻ വേണ്ടി ഞാൻ എന്തോരം കഷ്ടപ്പെട്ടതാ. എന്നിട്ടും ഈ പെൻഡ്രൈവിലുള്ളത് തന്നെ ഒന്ന് കേൾപ്പിച്ചു തരാൻ പോലും മനസ്സ് കാണിക്കാത്ത കുഞ്ഞൊരു ദ്രോഹിയാ, ദ്രോഹി എന്നും അയ്യപ്പൻ നായർ. ഹാ, പിണങ്ങല്ല അയ്യപ്പൻ നായരെ. അതെ, ഞാൻ എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞെന്നറിയാമോ? ഇതാദ്യം ഗീതു കേൾക്കട്ടെ. ഗീതു കേട്ട് അത് ഈ കാര്യം സക്സസ് ആയാൽ പിന്നെ അയ്യപ്പേട്ടൻ എന്തോരം വേണേലും കേട്ടോ. അയ്യപ്പേട്ടന് ഞാനിത് തരാം. അയ്യപ്പേട്ടൻ എവിടെയെങ്കിലും കുത്തി കേട്ടോ. ആ എന്നാ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതു വാഷ്റൂമിൻ്റെ ഉള്ളിൽ പോയി അത് ഒട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതു ഗോവിന്ദനെ കുറിച്ച് ആലോചിക്കുക. ഉറപ്പായിട്ടും കണ്ണേട്ടൻ കുളിക്കാൻ വരും. കുളിക്കാൻ വരുന്ന സമയത്ത് എന്തായാലും ഇത് കാണും. എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്നറിയാൻ ഉറപ്പായിട്ടും കണ്ണേട്ടനെടുത്ത് നോക്കും. എന്നിട്ട് ഗീതു പാവയുടെ ഇടയിൽ പോയി എന്നിട്ട് പാവയെ നോക്കുക. അതേ ദേ ചക്കരക്കുട്ട, എൻ്റെ കണ്ണേട്ടൻ വരുമ്പോൾ ഈ പേപ്പർ കണ്ണേട്ടന് കാണിച്ചു കൊടുത്തേക്കണേ. ഈ കാർഡ് കണ്ണേട്ടൻ കണ്ടാൽ ഉറപ്പായിട്ടും അതെടുത്ത് വായിക്കും. അത് വായിക്കാൻ വേണ്ടി ഒരവസരം കണ്ണേട്ടൻ ഉണ്ടാക്കി കൊടുക്കണേ. എന്നിട്ട് വാഷ്റൂം അവിടെയാണെന്നും പറഞ്ഞ് എഴുതിയിട്ട് ഒട്ടിച്ചു വെക്കുക. ആ ഈ വാഷ്റൂം ഇതെന്തിനിങ്ങനെ എഴുതിയിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഉറപ്പായിട്ടും കണ്ണേട്ടൻ അതെടുക്കും. അതെടുക്കുമ്പോൾ അതൊരു കത്താണെന്ന് കണ്ണേട്ടന് മനസ്സിലാവും. അതിനു വേണ്ടിയാ ഞാൻ ഇങ്ങനെ ഒട്ടിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞ് ഗീതു കണ്ണാടി നോക്കുകയാണ്. കണ്ണാടി നോക്കിയിട്ട് ഗീതു ഇങ്ങനെ അങ്ങനെ എന്താ പറയുക, ഭയങ്കര സന്തോഷത്തോടെ ഡാൻസൊക്കെ കളിക്കുക. ഹായ്, എൻ്റെ കണ്ണേട്ടൻ എൻ്റെ ഹൃദയത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡാൻസാണ്. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് കണ്ണാടിയിൽ നോക്കി ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുക. അതെ, എല്ലാ പേപ്പറുകളും കണ്ണേട്ടൻ വായിച്ചു കഴിയുമ്പോൾ എൻ്റെ ഹൃദയവും മനസ്സും കണ്ണേട്ടന് മനസ്സിലാവും. അതിനു വേണ്ടിയാ ഇങ്ങനൊരു നാടകം. എന്തായാലും എൻ്റെ കണ്ണേട്ടൻ എന്നെ മനസ്സിലാക്കി എന്നെ ഉള്ളം കൈ ചേർത്ത് പിടിക്കണം, എന്നെ ഹൃദയത്തോട് ചേർക്കണം എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാഞ്ചന വരിക. കാഞ്ചന വന്നിട്ട് ഇതെന്താ ഗീതു പാപ്പാക്ക് പൈത്യം പിടിച്ചിരിച്ചാ? ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അപ്പോൾ കാഞ്ചന അത് ശ്രദ്ധിക്കുക. വാഷ്റൂം, വാഷ് റൂം എന്ന് പറഞ്ഞാൽ ബാത്റൂം അല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാഞ്ചന നേരെ അകത്തേക്ക് ചെന്നു. ഗീതു പാപ്പ, ഇത് എതുക്ക് ഗീതു പാപ്പ இந்த വാഷ്റൂം? വാഷ്റൂം അങ്ങേതാ ഇരിക്കുന്നത് എല്ലാവർക്കും தெரியுമേ. അത് കേട്ടതും കാഞ്ചനാക്ക ഒന്ന് പോ കാഞ്ചനാക്ക, ഇപ്പോഴേ ഞാൻ ഭയങ്കര റൊമാൻറ്റിക്കാ, എൻ്റെ മനസ്സിൽ എൻ്റെ കണ്ണേട്ടനല്ലാതെ വേറെ ആരുമില്ല. വേറെ ആരുമില്ലേ? ഇല്ല, വേറെ ആരുമില്ല, എൻ്റെ കണ്ണേട്ടൻ മാത്രമേ എൻ്റെ മനസ്സിൽ വരൂ. അതുകൊണ്ട് എൻ്റെ കണ്ണേട്ടനെ മാത്രമേ ഞാൻ മനസ്സിലിട്ടുകൊണ്ട് ഇപ്പോൾ ഡാൻസ് കളിക്കുക. അതുകൊണ്ട് എൻ്റെ കാഞ്ചനാക്ക ഒന്ന് പൊയ്ക്കേ. അത് കേട്ടതും അതേ ഗീതു പാപ്പ അവിടെ ബോക്സിംഗ് ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഐശ്വര്യലക്ഷ്മി. ബോക്സിംഗ് ഫ്രണ്ടോ? അത് ബോക്സിംഗ് ഫ്രണ്ട് അല്ലല്ലോ, സൂപ്പർ സ്റ്റാർ അല്ലേ എന്നും ഗീതു. അത് കേട്ടതും ആ ഇത് സൂപ്പർ സ്റ്റാർ അല്ല, സൂപ്പർ സിംഗർ ഐശ്വര്യലക്ഷ്മി. സൂപ്പർ സിംഗർ ഐശ്വര്യലക്ഷ്മിയോ? അതാരാ എന്ന് ഗീതു ഇങ്ങനെ ആലോചിക്കുക. അതാരാ ഗീതു കാഞ്ചനാക്ക, എനിക്ക് മനസ്സിലായില്ലല്ലോ. കാഞ്ചനാക്ക വട്ട് പറയാതെ പോകാൻ നോക്കും. ഞാൻ സൊന്നത് ഉന്മതാ, സൂപ്പർ സിംഗർ ഐശ്വര്യലക്ഷ്മി വന്നിരിക്കുന്നത്. ആ ഞാനേ ഇംഗ്ലീഷിൽ പറഞ്ഞതുകൊണ്ടായിരിക്കും മോക്ക് മനസ്സിലാവാതിരുന്നത്. എന്നാ മലയാളത്തിൽ പറയാം, പാട്ടുകാരി ഐശ്വര്യലക്ഷ്മി വന്നിട്ടുണ്ടത്. അത് കേട്ടത് പാട്ടുകാരി ഐശ്വര്യലക്ഷ്മിയോ? അതേ, മുഖം ഐശ്വര്യമായിട്ട് ഇരിക്കുന്നതാ ഐശ്വര്യലക്ഷ്മി എന്ന് പറഞ്ഞത്. ശരിക്കുള്ള പേര് വിജയലക്ഷ്മി എന്നാ. ആ വിജയലക്ഷ്മി അമ്മയോ? അതെ, വിജയലക്ഷ്മി മാഡം വന്നിട്ടുണ്ട്. അയ്യോ എന്നാ പണിയാവും. എന്ത് പണി? അതൊക്കെ ഒരു പണി. ആ അല്ല, എന്നിട്ട് എന്താ ഈ പ്രശ്നം? എന്ത് പറയാനാ, പുറത്ത് ഭയങ്കര ഗലാട്ട നടക്കുക. ആണോ? ഈശ്വര, വിജയലക്ഷ്മി അമ്മയും രാധിക അമ്മയും കൂടിയാണോ? ആ അതെ, വിജയലക്ഷ്മി മേഡവും രാധിക മേഡവും മാമിയും കൂടെ ഭയങ്കര അടിയാ. അത് കേട്ടതും ഗീതു പുറത്തേക്ക് ഓടിയിട്ട് രാധിക അമ്മ ഉറപ്പായിട്ടും ഇവിടെ ഉണ്ടോ? ഉണ്ട്. എന്നാൽ പിന്നെ ഇത് ആവശ്യം വരും എന്നും പറഞ്ഞുകൊണ്ട് ഫോണും എടുത്തോണ്ട് ഓടുക. ഈ സമയം വിജയലക്ഷ്മിയെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് രാധിക. നീ വഴിമാറ രാധികെ, എനിക്കകത്ത് കയറണം. എന്തധികാരത്തിലാടി നീ ഇങ്ങോട്ട് കയറാൻ വരുന്നത്? ദേ ഒരിക്കലും നിനക്ക് ഈ തറവാട്ടിൽ പ്രവേശനമില്ല. അത് കേട്ടതും ഹാ അത് നീയല്ല തീരുമാനിക്കേണ്ടത്, ഞാനാ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഇത് കേട്ടതും വരുൺ, നിങ്ങളെ അങ്ങനെ ഇപ്പം അധികാരത്തോടെ കയറി വരാനും മാത്രം ഇവിടെ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളതെന്ന് പറ, എന്നിട്ട് തീരുമാനിക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ. കുറേ നാളായല്ലോ നിങ്ങൾ അധികാരം കാണിച്ചുകൊണ്ട് നടക്കുന്നു. മര്യാദയ്ക്ക് പോയില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. നിങ്ങളെ അടിച്ചിറക്കാൻ എനിക്കറിയാം, മിണ്ടാതെ ഇറങ്ങി പോകാൻ നോക്ക്. അത് കേട്ടതും നീ ആരാടാ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ? ദേ ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കാണാനാണ് വന്നിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടേ പോകൂ. നീ എന്നോട് അധികാരം പറയുകയൊന്നും വേണ്ട, അവകാശവും പറയണ്ട, മനസ്സിലായല്ലോ? ആ എന്നാ നമുക്ക് കാണാം എന്നും പറഞ്ഞ് നമ്മുടെ രാധിക. അപ്പോൾ രാധിക ചോദിക്കുക, അല്ല നീ ആരെ കാണാനാ ഇവിടെ വന്നത്? എന്തിനാ ഇവിടെ വന്നത്? ഒരാവശ്യമില്ലാതെ ഇവിടെ വന്ന് നിൽക്കുന്ന എന്തിനാ? വെറുതെ ആൾക്കാരുടെ വായിലിരിക്കുന്ന കേൾക്കാതെ ഇറങ്ങി പോകാൻ നോക്ക്. അങ്ങനെ പോകാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. ഞാനിവിടെ വന്നത് ഒരാളെ കാണാനാണ്. ആരെന്ന് പറ. എന്നെ കാണാൻ എന്നും ബാക്കിൽ നിന്നൊരു ശബ്ദം. അത് കേട്ടതും നമ്മുടെ രാധിക തിരിഞ്ഞു നോക്കി. അത് രഞ്ജു ആയിരുന്നു. ഓ ആദ്യം നീ നിന്റെ മോളെ ഇങ്ങോട്ട് അയച്ചു, അതിനുശേഷം നിനക്ക് ഇവിടെ കയറി പറ്റാനുള്ളൊരു അവസരമാക്കി അത് മുതലെടുക്കുകയാണല്ലേ? അത് കേട്ടതും അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോ, എനിക്കതിലൊരു പ്രശ്നമില്ല. പക്ഷേ ഞാനിവിടെ ഒന്ന് വിചാരിച്ചാൽ അത് നടത്തിയിരിക്കും. ദേ എന്തായാലും ഞാൻ ആരെ കാണാനാണോ വന്നത് അവരെ കണ്ട് സംസാരിച്ചിട്ട് ഇവിടെ നിന്ന് പോകും. നിനക്ക് അങ്ങനെയൊന്നും എന്നെ ഇറക്കി വിടാൻ പറ്റില്ല രാധികയെ. ദേ നിങ്ങൾ കൂടുതൽ അഹങ്കരിക്കൊന്നും വേണ്ട. കൂടുതൽ അഹങ്കരിച്ച് സംസാരിച്ചാലേ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നിങ്ങൾ ഒരുപാട് നാളായി എൻ്റെ അമ്മയെ ഭീഷണിപ്പെടുത്തുന്നു. നിങ്ങളിവിടെ നിന്ന് അടിച്ചിറക്കാനും നിങ്ങളെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാനും എനിക്ക് നന്നായിട്ടറിയാം. അത് കേട്ടതും അതിനും വേണ്ടും നീ വളർന്നോടാ. എന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാനും മാത്രം നീ ആയിട്ടില്ല കേട്ടോ. ആവട്ടെ, അപ്പം ഞാൻ പറയാം. എന്തായാലും ഇപ്പം ഞാൻ വന്ന കാര്യം പറയാം. എൻ്റെ രഞ്ജുവിനെ എനിക്ക് കാണണം, അതിനു വേണ്ടിയാണ് ഞാൻ വന്നത്. ഓ, എനിക്കറിയാം രഞ്ജു ആരാണെന്നൊക്കെ. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയണ്ട. ഷേ, ഇവരോടെന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത്? നിങ്ങളോടല്ലേ പറഞ്ഞത് ഇറങ്ങിപ്പോകാൻ. അത് കേട്ടത് വരുൺ വേണ്ട, അതെൻ്റെ അമ്മയാ. എൻ്റെ അമ്മയോട് എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ അമ്മയുടെ മനസ്സ് വിഷമിപ്പിച്ച എൻ്റെ സ്വഭാവം മാറും. അത് കേട്ടതും ഓ, നിൻ്റെ അമ്മയാണെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ കൊണ്ടിരുത്തടി. നീയും ഇവരൊക്കെ കൂടെ എന്തിനാ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കിടക്കുന്നേ? അതിനിത് നിൻ്റെ വീടാണോടാ എന്നും നമ്മുടെ വിജയലക്ഷ്മിയുടെ ചോദ്യം കേട്ട് വരുൺ അയ്യടാന്നായിപ്പോയി. അതെ, അത് വരുണിൻ്റെ വീടല്ല, അതുകൊണ്ടാണ് വരുൺ അങ്ങനെ നിന്നത്. ഈ സമയം വരുൺ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് രാധിക, ആ എന്തായാലും മര്യാദയ്ക്ക് പോകാൻ നോക്ക്, പോകൂലെന്ന് പറഞ്ഞില്ലേ? ആ എന്തായാലും ദേ ഞാനാരാണെന്ന് നിങ്ങളൊക്കെ അറിഞ്ഞു. ഇനി ഞങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ എല്ലാവരും അറിയണ്ടേ? ആ അതെനിക്കൊന്ന് അറിയണം. അതറിയാൻ വേണ്ടി തന്നെ ഞാൻ ഇത്രയേരം കാത്തുന്നത്. പറ, നിങ്ങളൊക്കെ തമ്മിലുള്ള ബന്ധം എന്താ? ആ എന്നാ പിന്നെ പറഞ്ഞേക്കാല്ലേ രാധികാമ്മേ. ഗീതുവിനോട് ആദ്യം പറയാം, ഗീതുവാണ് ഒന്നും അറിയാത്തത് എന്ന് രഞ്ജു. അത് കേട്ടതും രാധിക രഞ്ജുവിനെ തുറിച്ചു നോക്കുക. നീ എന്നെ നോക്കുകയൊന്നും വേണ്ട, എൻ്റെ മോളെ നോക്കി പേടിപ്പിക്കുകയും വേണ്ട. നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് നീ സൂക്ഷിച്ചോ എന്നൊക്കെ വിജയലക്ഷ്മി രാധിക ഇത് കേട്ടതും ആ എന്തായാലും ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ശരി ഞാൻ ഇവിടുന്ന് കയറി ഇരുന്നിട്ടേ പോകൂ. വീട്ടിൽ കയറി വരുന്ന അതിഥികളെ സന്തോഷിപ്പിക്കണമെന്നാ, അല്ലാതെ ഇങ്ങനെ വിളിച്ചു നിർത്തി കൂട്ടിൽ നിർത്തി വിസ്തരിക്കുന്ന പോലെ വിസ്തരിക്കുകയല്ല വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുമ്പോൾ ഗീതു വരിക. അയ്യോ അമ്മേ, അമ്മ എപ്പോഴാ വന്നേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. ആ എന്തായാലും എനിക്ക് സന്തോഷമായി വന്നല്ലോ. എന്ത് ചെയ്യാനാ മോളെ, വന്നിട്ട് എന്നെ അകത്തേക്ക് കയറ്റുന്നില്ല. ആരാ അമ്മയെ അകത്തേക്ക് കയറ്റാത്തത്? രാധിക അമ്മയാണോ? ആ അയ്യോ രാധികാമ്മേ, എന്താ രാധികാമ്മ ഇത് അങ്ങനെ അകത്തേക്ക് കയറ്റാതിരുന്നിട്ട് എന്ത് രാധികാമ്മ കിട്ടാനാ? അതെ, എൻ്റെ അമ്മായി അമ്മയെ അകത്ത് കിടത്താനാണല്ലോ ഞാൻ ഇത്രയും പെടാപ്പാട് പെടുന്നത് എന്നും ഗീതു വിജയലക്ഷ്മിയുടെ ചവിട്ടി പറയുക. ഈ സമയം രാധികാമ്മേ വിജയലക്ഷ്മി അമ്മയെ അകത്തേക്ക് കയറ്റുന്നോ അതോ ആ വീഡിയോ ഞാൻ ഗോവിന്ദേട്ടന് അയച്ചു കൊടുക്കണോ? അത് കേട്ടതും രാധിക ഒന്ന് ഞെട്ടി. അപ്പൊ വരുൺ, അയച്ചു കൊടുക്കടി, നീ അയച്ചു കൊടുക്ക്, എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം എന്നും പറയുക. അത് കേട്ടതും രാധിക, വരുൺ വേണ്ട, എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നേ? ഗീതു അവൾക്ക് ഇഷ്ടമുള്ളവരെ അകത്ത് കയറ്റിക്കോട്ടെ. ആ അതിഥി നമ്മുടെ ദൈവത്തെ പോലെയാണെന്നല്ലേ, അതുകൊണ്ട് ഇവർ നമ്മുടെ ദൈവത്തെ പോലെയായിട്ട് നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞു വരുൺ. ഷേ, അമ്മ എന്തിനാ ഇത്രയ്ക്ക് താഴ്ന്നു കൊടുക്കുന്നേ? അമ്മ എന്തിനാ പേടിക്കുന്നേ? അമ്മ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, ഇതേ അമ്മയുടെയും കൂടെ വീടാ. അങ്ങനെയുള്ളപ്പോൾ അമ്മ ഒരിക്കലും പേടിക്കരുത്. പേടിച്ചാലാണ് നമുക്ക് അതിനുള്ള എന്തെങ്കിലുമൊക്കെ ഇതാ വരുന്നത്. എന്തായാലും നമുക്ക് ഇവരെ ഇവിടെ നാട്ടിൽ പായിക്കാം. വരുൺ വേണ്ട, മിണ്ടണ്ട, ഞാനാ പറഞ്ഞത്. വിജയലക്ഷ്മി അമ്മയെ ഞാൻ തന്നെ ആദരിച്ച് അകത്തേക്ക് കയറ്റാം. എന്താ പോരെ? ഗീതുവിൻ്റെ ആഗ്രഹം അതാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ. അങ്ങനെയാവുമ്പോൾ ഗീതുവിന് സന്തോഷമാവുമല്ലോ. ഹാ, പെട്ടെന്ന് തന്നെ സന്തോഷമാവും, ഒരുപാട് ഒരുപാട് സന്തോഷമാവും. എന്നാ പിന്നെ ദാ രാധികാമ്മ എത്രയും പെട്ടെന്ന് വിജയലക്ഷ്മി അമ്മയെ അകത്തേക്ക് കൊണ്ടുപോ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ വിളിച്ചോണ്ട് പോകും. ആ, ഇല്ലെങ്കിൽ വീഡിയോസ് അയച്ചേക്കാം, ഈ വീഡിയോസ് അയക്കുന്നതായിരിക്കും നല്ലത്. അത് കേട്ടതും അയ്യോ വേണ്ടായേ എൻ്റെ വിജയലക്ഷ്മി മേഡം, മേഡത്തെ ഞാൻ അകത്തേക്ക് വിളിക്കാം. ഞങ്ങളുടെ വീട്ടിൽ വരുന്ന എല്ലാവരും അതിഥികളായിട്ട് വരുന്ന ആരും ഞങ്ങളുടെ ദൈവങ്ങളാണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളും ആ കൂട്ടത്തിലാണ്. അതുകൊണ്ട് അകത്തേക്ക് വന്നാലും അകത്തേക്ക് വാ വിജയലക്ഷ്മി അമ്മേ എന്നും രാധിക ഒന്ന് കളിയാക്കി വിളിക്കുക. ആ കളിയാക്കി വിളിച്ചതും വിജയലക്ഷ്മിക്ക് കാര്യം പിടികിട്ടി. ഒപ്പം രഞ്ജുവിനും. അപ്പോൾ ഗീതു നമ്മുടെ വിജയലക്ഷ്മി ഒന്ന് നോക്കുക, രാധികാമ്മയുടെ ഈ പോക്കും വർത്താനമൊന്നും ശരിയല്ലല്ലോ എന്ന മട്ടില്. അപ്പോൾ വിജയലക്ഷ്മി രാധികയെ നോക്കുകയാണ്, എന്നിട്ട് തലയാട്ടിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ വരുൺ, ആ അമ്മ എന്താ ആലോചിക്കുന്നേ? ആ വരുൺ, നീ എന്താ ആലോചിച്ച് നിൽക്കുന്നേ? വിജയലക്ഷ്മി അമ്മയെ നമ്മൾ ഭയങ്കരമായിട്ട് സ്വീകരിക്കണ്ടേ, അതിന് എടുത്തോണ്ട് വായെല്ലാം. അത് കേട്ടതും വരുൺ ഒന്ന് ചിരിച്ചിട്ട് ഞാനിപ്പോൾ വരാമേ എന്നും പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. ഈ സമയം രാധിക, വിജയലക്ഷ്മി അമ്മയെ എന്നോട് ക്ഷമിക്കണേ, സത്യം പറയാലോ ഞാൻ വിജയലക്ഷ്മി അമ്മയെ മനസ്സിലാക്കിയില്ല. വീട്ടിൽ വരുന്ന അതിഥി ദൈവത്തെ പോലെയാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും അതൊന്നും വിശ്വസിക്കാത്ത കൂട്ടത്തിലാണ് ഞാൻ. എന്നാ വിജയലക്ഷ്മി അമ്മ വന്നതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് സന്തോഷത്തോടെ അകത്തേക്ക് കയറാം, എന്നാ വരികയല്ലേ എന്നൊക്കെ പറഞ്ഞ് രാധിക ഭയങ്കര അടവും പയറ്റി 18-ാം അടവും പയറ്റിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, എല്ലായിടത്തും ഗോവിന്ദനോടുള്ള ഇഷ്ടം ഗീതു എഴുതി വെച്ചിരിക്കുകയാണ്. ഗോവിന്ദനാണെങ്കിലോ കാറിൻ്റെ പെൻഡ്രൈവിലും ഇനി എന്തൊക്കെ സംഭവിക്കും, അവർ തമ്മിലുള്ള പ്രണയം പുറത്തു വരുമോ, ഇല്ലെങ്കിൽ അതിലും എന്തെങ്കിലുമൊക്കെ തടസ്സം ഉണ്ടാവുമോ, ഗീതുവിൻ്റെ കയ്യിലിരിക്കുന്ന വീഡിയോയുടെ അവസ്ഥ എന്തായിത്തീരുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.